നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി പൗരാവകാശ പ്രവർത്തകയും സി ആർ ജെ എസിന്റെ കോർഡിനേറ്ററുമായ ശശികല സഞ്ജീവാണ്. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഈ മനുഷ്യാവകാശം, പൗരാവകാശം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ നിരവധി പൗരാവകാശ മനുഷ്യാവകാശ പ്രവർത്തകർ തന്നെ ഒരുപാട് പേരിപ്പോൾ വരുന്നുണ്ട് പുറത്തേക്ക്. പക്ഷേ പലരും പലതരത്തിൽ പല പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് യഥാർത്ഥ പൗരാവകാശം എന്ന് പറയുന്നത്?
പൗരാവകാശം എന്ന് പറയുന്നത് മനുഷ്യാവകാശ സംരക്ഷണത്തെ പറ്റി ആദ്യം നമുക്ക് പറയാം. മനുഷ്യാവകാശ സംരക്ഷണം എന്നത് നമ്മൾ ഒരു വ്യക്തി ജനിക്കുമ്പോൾ മുതൽ നമുക്ക് കിട്ടുന്നതാണ്, ആ ആ അവകാശമാണ്.
ഒരു പൗരന്റെ അവകാശമാണ് മനുഷ്യ.
അപ്പോൾ ആ ഒരു സംരക്ഷണം നമ്മൾക്ക് ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു വ്യക്തികളോ അനുവദിച്ചു തരേണ്ട ഒന്നല്ല. ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. ജനിക്കുമ്പോൾ മുതൽ ആ വ്യക്തി ജീവിക്കുമ്പോഴും, അതായത് മരിക്കുന്ന സമയത്ത് വരെ അന്തസ്സോടെ, സമത്വത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശമാണ്. ഇതാണ് പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഇപ്പോഴും എന്താണ് ഈ മനുഷ്യാവകാശം, അല്ലെ എന്താണ് മനുഷ്യാവകാശ സംരക്ഷണം എന്നതിനെപ്പറ്റിയുള്ള ഒരു അവബോധം ഇല്ല എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ നിരവധി സംഘടനകളുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ആ വീട്ടിലുണ്ടായ ഒരു പ്രശ്നം, ഒരു കുടുംബ പ്രശ്നം, ഒരു വ്ളോഗർ വന്ന് പറയുന്നു. അയാളെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ, എന്നെ എന്നെ വളരെ ഞെട്ടിച്ചൊരു സംഭവം അത്. മനുഷ്യാവകാശ പ്രവർത്തകൻ വന്ന ഒരാൾ ഇരുന്നിട്ട് അവരുടെ വീട്ടിലേക്ക് ലൈവായി ഫോൺ വിളിച്ച് ഒരു ചാനലിലൂടെ കേൾപ്പിക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്? യഥാർത്ഥത്തിൽ മനുഷ്യാവകാശം നേടിക്കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പൗരന്റെ അവകാശം എവിടെയെങ്കിലും ഹനിച്ചാൽ ആ അവർക്ക് അവകാശം നേടിക്കൊടുക്കാൻ ഇടപെടുന്ന സംഘടനകൾ, ഈ സംഘടനകൾ ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്?
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യാവകാശ ലംഘനം നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊരു വ്യക്തിക്കും, അവിടെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയോ പ്രവർത്തകനോ ആവണമെന്നില്ല, ഏതൊരു പൗരനും ആ വിഷയത്തിൽ ഇടപെടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ നമ്മൾക്ക് എതിർവശത്ത് നിൽക്കുന്ന ആ വ്യക്തിയുടെ മനുഷ്യാവകാശത്തെ ഒരിക്കലും നിഷേ നിഷേധിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഹനിക്കാത്ത രീതിയിലാവണം നമ്മളുടെ ഇടപെടൽ നടത്തേണ്ടത്. ആ ഒരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ അത് ശരിക്കും പറഞ്ഞാൽ കുടുംബ പ്രശ്നമായിരുന്നു. അവിടെ തീർച്ചയായിട്ടും മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഇടപെടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ അത് ആ നിലയിലായിരുന്നില്ല എന്ന് മാത്രം.
അതാണ് ചോദിക്കുന്നത്. അതൊരു ചാനലിൽ വന്നിരുന്ന് ചാനലിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അവരുടെ കുടുംബ പ്രശ്നം പബ്ലിക്കായി ഡിസ്കസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ കുടുംബ കോടതിയാണെങ്കിൽ പോലും, ഇപ്പൊ കുടുംബ കോടതികളിൽ പോലും ഈ കൺസേൺഡ് കുടുംബ കോടതിയിൽ വാദിയെയും പ്രതിയെയും അല്ലാതെ അത്തരത്തിലുള്ള രണ്ടുപേരെ, ഇപ്പൊ വാദിയും പ്രതിയെന്ന് പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, ഈ കുടുംബ കോടതിയാകുമ്പോൾ രണ്ടുപേരെയും അങ്ങനെ കൊണ്ടുവരുന്നു, അവരുമായി സംസാരിക്കുന്നു എന്നല്ലാതെ ഇപ്പോൾ മറ്റുള്ളവരിപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലൊക്കെ ആൾക്കാരെ കയറ്റില്ല, പുറത്തു നിൽക്കുന്നവർക്ക് കയറാൻ പറ്റില്ല, കോടതിയിൽ കയറി ഇത്തരം വിഷയങ്ങൾ കാണാൻ പോലും പറ്റില്ല. അത്രയേറെ സ്വകാര്യത വേണ്ട ചില വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അത്തരം വിഷയങ്ങൾ എങ്ങനെയാണ് ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നിരുന്ന് അതും ഒരു വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അവർ ഫോൺ ചെയ്യുന്നു, അവരെന്തോ അതും അത് കാണുന്ന നമ്മൾ നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അവരൊരു ജഡ്ജിയെ പോലെ ഇരുന്ന് വീട്ടുകാര്യങ്ങൾ വിളിച്ചു ചോദിക്കുന്നു, അവർ ഇങ്ങനെ അത് വീഡിയോയിലൂടെ പറയുന്നു. എന്താണ് ഇങ്ങനെ മനുഷ്യാവകാശ പ്രവർത്തനം? ഇതാണോ മനുഷ്യാവകാശ പ്രവർത്തനം?
ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഏത് വിഷയങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെടാനുള്ള അവകാശമുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, ഈ മനുഷ്യാവകാശ പ്രവർത്തനം എന്ന് പറയുന്നത് ലംഘിക്കപ്പെടുന്ന മനുഷ്യാവകാശത്തെ നിയമപരമായി നേരിട്ടവർക്ക് നേടിക്കൊടുക്കുന്നതല്ലേ?
പക്ഷെ
അല്ലെങ്കിൽ ഇവർക്ക് ഈ സെറ്റിൽമെന്റ് നടത്താൻ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ? ഇവരെങ്ങനെയാണ് ഈ സെറ്റിൽമെന്റ് നടത്തുന്നത്?
ഒരിക്കലുമില്ല. അതായത് മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്ന സമയത്താണ് പല ആൾക്കാരും മനുഷ്യാവകാശ പ്രവർത്തകരെ സമീപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണോ ആ വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ആ വിഷയത്തിലേക്കുള്ള നിയമ സംവിധാനങ്ങളാണെങ്കിൽ അങ്ങനെ, ലോ ആൻഡ് ഓർഡർ ആണെങ്കിൽ അങ്ങനെ, അതെ,
അതാണ് ഞാൻ ചോദിക്കുന്നത്. നിയമലംഘനം നടത്തിയിടത്ത് കറക്ഷൻ അല്ലെ നടത്താൻ വേണ്ടിയുള്ള ഒരു ഏജന്റ്.
അതിനുവേണ്ടിയുള്ള വഴികളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള ഒരു അവകാശം മാത്രമാണ് മനുഷ്യാവകാശ പ്രവർത്തകർക്കും സംഘടനകൾക്കുള്ളത്.
പല മനുഷ്യാവകാശ പ്രവർത്തകരും ഇവിടെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തി സെറ്റിൽമെന്റ് നടത്തുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്.
അല്ലാതെ
അത് അത് ശരിയാണോ? അങ്ങനെ സെറ്റിൽമെന്റ് നടത്താൻ കഴിയുമോ?
ഒരിക്കലും അതിനുള്ള അവകാശമില്ല. ഒരു മനുഷ്യാവകാശ സംഘടനകൾക്കോ പ്രവർത്തകർക്കോ ഒരു വിഷയത്തിൽ ഇടപെടാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് തീർപ്പ് കൽ ഇടപെടാൻ അവകാശമുണ്ട്, തീർപ്പ് കൽപ്പിക്കാനുള്ള അവകാശമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനുള്ള മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ലോ ആൻഡ് ഓർഡർ ആണെങ്കിൽ അതിന് പോലീസ് സംവിധാനങ്ങളുണ്ട്, നിയമപരമായിട്ടുള്ള കോടതികളുണ്ട്. അവിടേക്ക് നമ്മൾ ഈ സാധാരണക്കാരെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ശരിക്കുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്കുള്ളത്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ പലരും എൻ ജി ഒ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാം, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ. പക്ഷെ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭീതി പരത്തിക്കൊണ്ടോ ആണ് സാധാരണക്കാരുടെ ഇടയിൽ ഇടപെടുന്നത്. അതെ, അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
അത് ന്യായീകരിക്കാൻ പറ്റില്ല. സാധാരണക്കാർക്ക് പോയിട്ട് എന്തിനധികം പറയുന്നു, പോലീസ് സംവിധാനങ്ങളിലെ ഉന്നത പദവിയിലിരിക്കുന്നവർ പോലും മനസ്സിലാകുന്നില്ല. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ലോഗോകൾ, അതുപോലുള്ള നിയമ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അത് അവർ ഗവൺമെൻറ് സംവിധാനങ്ങളാണെന്ന് തന്നെ തെറ്റിദ്ധരിക്കും. അത് പലർക്കും നിയമവഴികളിലൂടെ പല കേസുകളും നീങ്ങുന്നതായിട്ടൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് സാധാരണ ജനങ്ങൾ മാത്രമല്ല തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഏറ്റവും പ്രയാസമേറിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ് സംവിധാനങ്ങളെ പോലും ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്ന ചിലർ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്, ചിലർ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു മറ്റു വാഗ്ദാനങ്ങൾ നൽകിയും ഒക്കെ ചില ആൾക്കാരിൽ നിന്ന് പണമടക്കം പിരിച്ചെടുക്കുന്നു. അത്തരത്തിൽ പിരിച്ചെടുത്തുകൊണ്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ആക്ടിവിറ്റീസ് നടത്തുന്നു എന്ന തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ അടുത്തിടെ ഞാൻ കണ്ടത് ഒരു ചാരിറ്റി, ഒരു രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു ചാരിറ്റിക്ക് വേണ്ടി വന്ന ഒരാൾ രണ്ട് കുട്ടികളുടെ അമ്മയെ കൂടെ കിടക്കാൻ വിളിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചാരിറ്റി പ്രവർത്തനം, ഇത്തരത്തിൽ ചാരിറ്റി, മനുഷ്യാവകാശം, പൗരാവകാശം ഇങ്ങനെ ഈ പേരുകളിലിട്ട് വിളിക്കുന്നവർ തൊണ്ണൂറ് ശതമാനവും എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് മറ്റ് ആക്ടിവിറ്റീസ് നടത്തുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതിനെ എങ്ങനെയാണ് നമുക്കൊന്ന് മറികടക്കാൻ കഴിയുക? നല്ല മനുഷ്യാവകാശ പ്രവർത്തകരെ അല്ലെ പൗരാവകാശ പ്രവർത്തകരെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് ഈ സമകാലീന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ പലരും ഇങ്ങനെയുള്ള സംഘടനകൾ, ഇപ്പോൾ ചാരിറ്റി ആയിക്കോട്ടെ, മനുഷ്യാവകാശ സംഘടനകളായിക്കോട്ടെ, ഇതൊക്കെ രൂപീകരിക്കുന്നത് തന്നെ അവരുടെ ഒരു സ്വയം തൊഴിൽ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക തൊഴിലാ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്.
ആ അതെ അതെ
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും പല സംഭവങ്ങളും സാഹചര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ. അതിനെയൊക്കെ മറികടക്കേണ്ടതുണ്ട്. നിയമപരമായിട്ട് തന്നെയാണ് അത് തീർച്ചയായിട്ടും അത് മറികടക്കേണ്ടത്.
പകുതി പേരും പരാതി കൊടുക്കാൻ തയ്യാറാവില്ല. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞ ആ രണ്ട് കുട്ടികൾ, അതായത് ടി വിയിലടക്കം വാർത്ത വന്നതാണ്. ആ വാർത്ത വന്ന ശേഷം പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഇവരെ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. ഇവർക്ക് കൊടുക്കുന്ന പൈസ, അതായത് ഇവർക്ക് കിട്ടിയിട്ടുള്ള പണം അവരുടെ അക്കൗണ്ടിൽ നിന്ന് പണമായി വാങ്ങുന്നു. അവസാനം അതിലൊരാൾ കൂടെ കിടക്കാൻ വിളിക്കുന്നു. ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പരാതിപ്പെടാൻ തയ്യാറാവില്ല. ആ സോഷ്യൽ മീഡിയ വരെ അവരെ അധിക്ഷേപിക്കുന്നു. അവർ എതിരെ അഭിപ്രായം പറയുമ്പോൾ അല്ലെങ്കിൽ അവരതിനെ എതിർക്കുമ്പോൾ അവരെ സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയും? ഇത്തരം ഏതെങ്കിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായും നിരവധി പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുണ്ട് നേരത്തെയും. അതായത് പലരും മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
അതാ അതാ ചോദിക്കുന്നത്.
അതായത് അതിൻ്റെ കുറേ അധികം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
ആ
അതായത് ഇവർ ഒരു പരാതിയുമായിട്ട് റീസെൻ്റായിട്ട് ഒരു കുട്ടി പരാതിയുമായിട്ട് കമ്മീഷണർ ഓഫീസിൽ പോയിരുന്നു. പോയ സമയത്ത് ഞങ്ങൾ മനുഷ്യാവകാശമാണ്, ഞങ്ങൾ മനുഷ്യാവകാശത്തിൻ്റെ ഓഫീസിൽ നിന്നാണെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസ് റെക്കോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് പേടിയാണ് ഭീഷണികൾ. പക്ഷേ അവർ പേടിക്കാതെ തന്നെ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ സംരക്ഷിക്കാനായിട്ട് യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകരും സംഘടനകളും ഇവിടെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വ്യാജന്മാരെ മനസ്സിലാകുന്നില്ല പൊതുജനത്തിന് സാധാരണ.
അതാ ചോദിക്കുന്നത്, എങ്ങനെ ഇവരെ മനസ്സിലാക്കും?
ആ അത് അതൊരു നല്ല ചോദ്യം തന്നെയാണ് ചോദിച്ചത്.
വ്യാജന്മാരെ എങ്ങനെ നമ്മൾ തിരിച്ചറിയും? ആ
അതായത് യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകർ ഒരിക്കലും ഈ മാധ്യമ ക്യാമറകൾക്ക് മുന്നിലേക്ക് നുഴഞ്ഞു കയറാനോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനോ അതുപോലെ രാഷ്ട്രീയ സ്വാധീനം നേടിയെടുക്കാനോ ശ്രമിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ സേവനമാണ് മനുഷ്യാവകാശ പ്രവർത്തനം. സേവനമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ കൃത്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ആ സേവനം ചെയ്തു കൊടുക്കുകയും അവർ അവരുടേതായ സ്വകാര്യത സ്വകാര്യ ജീവിതത്തിലേക്ക് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനം മനസ്സിലാക്കേണ്ടത് ഈ മാധ്യമ ക്യാമറകൾക്ക് മുന്നിലേക്ക് വരുന്നത് തന്നെ അതായത് അവർ എന്തെങ്കിലും ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കലാണ്. അപ്പോൾ ജനങ്ങളുടെ ധാരണ എന്താണ്? ഇതാണ് യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകർ, അല്ലെ യഥാർത്ഥ മനുഷ്യാവകാശം ഇതാണ്. റീസെൻ്റായിട്ട് നടന്ന ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എനിക്കതിൻ്റെ ഒരു ഡി എം ഇ തന്നെ എൻ്റെ കയ്യിലുണ്ട്. കാരണം ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് മനുഷ്യ ഒരു ചാനലിൽ വന്ന് സംസാരിക്കുകയും അതേ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ വിഷയം ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതികൾ അയക്കുകയും ഏകദേശം പതിനൊന്ന് മാസത്തോളമാണ് അതിൻ്റെ അന്വേഷണം നീണ്ടുപോയത്. അന്വേഷണത്തിനൊടുവിൽ അത് വ്യാജമായിരുന്നാണ് തെളിഞ്ഞത്. അപ്പോൾ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നത്. പക്ഷെ എത്ര ജനങ്ങൾക്കറിയാം അതൊരു വ്യാജ വാർത്തയായിരുന്നു. അപ്പോൾ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മാധ്യമങ്ങളാണ്. അപ്പം മാധ്യമങ്ങളെ അവർ ശരിക്കും തിരഞ്ഞെടുത്തുകൊണ്ട് പറയുന്നതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളെയുമല്ല, ഒരു ഒരു മഞ്ഞ ചാനൽ എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും.
മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രചാരണം
അങ്ങനെയുള്ള പല യെല്ലോ ചാനലുകൾക്കെതിരെയും ഇപ്പം നിയമപരമായിട്ടുള്ള നടപടികൾ നടക്കുന്നുണ്ട്. അവരെ ഏറ്റവും കൂടുതൽ ഇവർ ഒരു ഒരു ശരിക്കും പറയാം ഒരു ടൈപ്പ് എന്ന് തന്നെ പറയാം. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു കാര്യം. രണ്ട്, സാമ്പത്തിക നേട്ടം. ഇത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പല വ്യാജന്മാരും, അത് മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാ മാധ്യമങ്ങളെയല്ല പറയുന്നത്, ചില ഓൺലൈൻ മാധ്യമങ്ങൾ, യെല്ലോ ചാനലുകളെന്ന് തന്നെ അവരെ പേരെടുത്ത് പറയാൻ പറ്റും.
എങ്ങനെയാണ് ഒരു ഇനിയും മനുഷ്യാവകാശ പ്രവർത്തനം അല്ലെങ്കിൽ പൗരാവകാശ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നല്ല സംഘടന അല്ലെങ്കിൽ നല്ലൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളെപ്പറ്റി ആലോചനയിലുണ്ടോ? എന്തെങ്കിലും ശ്രദ്ധയിൽ ഇങ്ങനെ ചെയ്താൽ ശരിയാകും, അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും നല്ല സംഘടനകളുണ്ട്. അതായത് ഇപ്പം നമുക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആരെ സമീപിക്കണം എന്നുള്ളിടത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം വന്നത്. അവിടെ ഈ പൊതുജന ശ്രദ്ധ പിടിച്ചു പറ്റാനും മാധ്യമങ്ങൾ കൂടിയുള്ള വാർത്തകളും കാണുമ്പോൾ കണ്ടു കഴിയുമ്പോൾ ജനങ്ങൾ അവരെയാണ് സമീപിക്കുന്നത്. അപ്പം ശരിക്കും ജനങ്ങളാണ് തിരിച്ചറിയേണ്ടത്. കാരണം പിന്നെ ശരിക്കുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ അല്ലെ സംഘടനകൾ ഏതാണ്, ആരാണെന്നുള്ളത് അവിടെയാണ് ഇപ്പം ആ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുള്ളത്. അതിന് കുറേ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ, അതൊക്കെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അവർ യഥാർത്ഥത്തിലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ തേടി പലപ്പോഴും എത്തുന്നത് വ്യാജന്മാരുടെ ചതിയിൽപ്പെട്ടതിന് ശേഷമാണ്. അങ്ങനെ നിരവധി കേസുകളാണ് നമ്മൾക്ക് വരുന്നത്. നമ്മളത് കൃത്യമായി ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ സേവനമാണ് കേട്ടോ, നമ്മളിത് വോളണ്ടറി സർവീസാണ് തികച്ചും. ഒരു ഇരകളുടെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും ഈടാക്കുന്നില്ല. അതും പൊതുജനം മനസ്സിലാക്കണം.
അതെ
മിക്ക വ്യാജ സംഘടനകളും പൈസ ഈടാക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അതെ അതാ ഞാൻ ചോദിച്ചത്, അതാണ് ചോദിച്ചത്. നിരവധി സംഘടന അത്തരത്തിൽ പണം വാങ്ങിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൂടി വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ശശികല പോലുള്ള ആൾക്കാരെ ഒന്ന് സംസാരിക്കാം എന്ന് തന്നെ വിചാരിച്ചത്.
അതെ അതെ.
നിരവധി വിഷയങ്ങൾ ഇത്തരത്തിൽ മുൻപിൽ വന്നിട്ടുണ്ട്, ഇത്തരം പല കേസുകളും മുമ്പിൽ വന്നിട്ടുണ്ട്. യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകരെ തിരിച്ചറിയുകയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ നിങ്ങൾ പ്രവർത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തകരെ മാത്രമേ നിങ്ങൾ കൺസൾട്ട് ചെയ്യാവൂ.